കഴിഞ്ഞ കുറെ നാളുകളായി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റുമാർ മാറി മാറി വരുമ്പോഴെല്ലാം അവരെ പരിഹസിക്കുകയും ആവശ്യമില്ലാത്ത പേരുകളിട്ട് വിളിക്കുകയും ഒക്കെ ചെയ്യുക സി പി എമ്മിന്റെയും സൈബർ സഖാക്കളുടെയും ഒക്കെ പതിവാണ്. അങ്ങനെ ഒരു കോമിക് കഥാപാത്രമാക്കി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്മാരെയും അതുപോലുള്ളവരെയും ഒക്കെ മാറ്റാൻ ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇത്തവണത്തെ ഇവരുടെ ശ്രമമെല്ലാം പാളിപ്പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിഴിഞ്ഞത്തെ ചടങ്ങിൽ B J P president Rajeev Chandrasekhar പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് നടന്ന വിവാദങ്ങളിൽ മുഖ്യമന്ത്രി pinarayivijayan ഇപ്പോൾ അതൃപ്തിയുണ്ട് എന്നാണ് സൂചന ലഭിക്കുന്നത്. അതിന്റെ കേന്ദ്രസ്ഥാനത്ത് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ എത്തിയതാണ് ഇതിനെല്ലാം കാരണം. അതിഥികളുടെ പട്ടികയിൽ രാജീവ് ചന്ദ്രശേഖറിനെ ഉൾപ്പെടുത്തിയത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. സമയം സംസ്ഥാന സർക്കാർ എതിർപ്പൊന്നും അറിയിച്ചുമില്ല. അത് തത്വത്തിൽ അംഗീകരിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ തന്റെ മരുമകൻ കൂടിയായ റിയാസ് ആ ചടങ്ങിനിടെ പൊട്ടിത്തെറിച്ചത് വിവാദങ്ങൾക്ക് പുതിയ മാനം നൽകി. അതിഥികളെ ചടങ്ങിലേക്ക് ക്ഷണിച്ചത് സംസ്ഥാന സർക്കാരാണ്. അതായത് രാജീവ് ചന്ദ്രശേഖരനെയും സാങ്കേതിക അർത്ഥത്തിൽ ക്ഷണിച്ച് വേദിയിലിരുത്തിയത് പിണറായി സർക്കാർ തന്നെയാണ്. ഈ സാഹചര്യത്തിൽ തന്റെ മന്ത്രിസഭയിലെ മന്ത്രി തന്നെ ഇതിനെതിരെ വിയോജിപ്പ് പ്രകടിപ്പിച്ചതിലാണ് നീരസം. സി എം ആർ എൽ കേസിൽ മകൾ വീണ വിജയൻ പ്രതിസ്ഥാനത്താണ്. കേന്ദ്ര സർക്കാരുമായി മികച്ച ബന്ധമാണ് കേരള സർക്കാർ ഈ സമയത്ത് ആഗ്രഹിക്കുന്നതും. ഈ സാഹചര്യത്തിൽ ബി ജെ പി അധ്യക്ഷനെ ഒരു മന്ത്രി തന്നെ നേരിട്ട് ട്രോളിയത് ശരിയായില്ലെന്ന വിലയിരുത്തൽ സി പി എമ്മിലെ പലർക്കുമുണ്ട്. അതിനിടെ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ഇടപാടുകൾ നടന്നതായി കമ്പനിയുടെ ചീഫ് അക്കൗണ്ടന്റിന്റെ കണക്ക് പുസ്തകത്തിൽ പറയുന്നുണ്ട്. കേസ് അന്വേഷിച്ച എസ് എഫ് ഐ ഒ പിടിച്ചെടുത്ത പുസ്തകത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കും രാഷ്ട്രീയക്കാർക്കും സ്ഥാപനങ്ങൾക്കും ഉൾപ്പെടെ സി എം ആർ എൽ എത്ര രൂപ വീതം നൽകിയെന്ന കണക്കുള്ളത് എന്നാണ് പുറത്തുവരുന്ന വിവരം. വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിന് സി എം ആർ എൽ ഉൾപ്പെടെ കേരളത്തിലെ പന്ത്രണ്ട് സ്ഥാപനങ്ങൾ പണം കൈമാറിയിട്ടുണ്ടെന്നും പറയുന്നു. കേസിലെ പരാതിക്കാരൻ എന്ന നിലയിൽ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ബി ജെ പി നേതാവ് ഷോൺ ജോർജ് അഴിമതി നിരോധന നിയമപ്രകാരം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് എസ് എഫ് ഐ ഒക്ക് ശനിയാഴ്ച തന്നെ കത്ത് നൽകി. ഇത് അതിനിർണായക നീക്കമായി മാറി. ഇതിനു പിന്നിൽ രാജീവ് ചന്ദ്രശേഖറിനെ പരിഹസിച്ചതടക്കം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് ചില സി പി എം കേന്ദ്രങ്ങളും വിലയിരുത്തുന്നു. ഏതായാലും ഹൈക്കോടതിയുടെ സ്റ്റേയുടെ ആനുകൂല്യത്തിലാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ കേസിലെ നടപടികൾ മുമ്പോട്ട് പോകാത്തത്. ഇത് സാങ്കേതിക പ്രശ്നങ്ങൾ തട്ടിയാണ് തടഞ്ഞു നിൽക്കുന്നതും. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖറിനെ കളിയാക്കരുതായിരുന്നു എന്ന വിലയിരുത്തലും ഇടത് കേന്ദ്രങ്ങളിൽ വരുന്നു. കൊച്ചി മെട്രോ ഉദ്ഘാടനത്തിൽ അന്നത്തെ ബി ജെ പി അധ്യക്ഷനായിരുന്ന കുമ്മനം രാജശേഖരന് പ്രത്യേക പരിഗണന കിട്ടിയെന്ന് കുമ്മനടി എന്ന് വിളിച്ച് സി പി എം വ്യാപക പരിഹാസങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ വിഴിഞ്ഞത്തെ രാജീവ് ചന്ദ്രശേഖരനെ കളിയാക്കാൻ ചന്ദ്രനടി എന്ന പ്രയോഗം ചർച്ചയാക്കാൻ സി പി എം സൈബർ സഖാക്കൾ ശ്രദ്ധിച്ചെങ്കിലും അത് നനഞ്ഞ പടക്കം പോലെയായി. വ്യാപകമായി ഇത്തരത്തിൽ പ്രചരണം നടത്താൻ ശ്രമം ആരംഭിച്ചെങ്കിലും അത് വേണ്ട രീതിയിൽ ഏറ്റില്ല എന്ന് മാത്രമല്ല, മുഹമ്മദ് റിയാസിന്റെ ചരിത്രമടക്കം മുഹമ്മദ് റിയാസിന്റെ കുടുംബ ബന്ധങ്ങളെ അടക്കമുള്ള കാര്യങ്ങളും സി പി എമ്മിലെ സകല നേതാക്കന്മാരുടെയും ചരിത്രമടക്കം സൈബർ സംഘികൾ മുന്നോട്ട് വെച്ചതോടെ എല്ലാം അവതാളത്തിലാവുകയായിരുന്നു. ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ഉയർന്നു വന്നതോടെ രാജീവ് ചന്ദ്രശേഖരനെ പരിഹസിക്കാനുള്ള നീക്കവും സൈബർ സഖാക്കൾ ഉപേക്ഷിച്ചു കഴിഞ്ഞു എന്നാണ് സൂചന.